എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നലെ 4 മണിയോടുകൂടിയാണ് PM Kisan Samman Nidhi തുക വിതരണം നടന്നത്. ഇതിനകം പല ആളുകൾക്കും അക്കൗണ്ടുകളിലേക്ക് 2000 രൂപ ക്രെഡിറ്റ് ആയി എങ്കിലും നിരവധി പേർക്ക് ഇപ്പോഴും തുക എത്തിച്ചേർന്നിട്ടില്ല. അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യവും PM Kisan Samman Nidhi ഉൾപ്പെടെ കർഷക ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പുതിയ മറ്റൊരു അറിയിപ്പും വീഡിയോയിലുണ്ട്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡു തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ വെച്ച് ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് പ്രധാനമന്ത്രി റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ നിർവഹിച്ചത്. ആ സമയം മുതൽ തന്നെ 2000 രൂപ വീതം കർഷകർക്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഇനിയും ലഭിക്കാത്ത നിരവധി പേരുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് വരും മണിക്കൂറുകളിൽ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. ഒരാഴ്ച വരെ നമുക്ക് ഈ ഒരു പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യത്തിന് കാത്തിരിക്കാവുന്നതാണ്. മുമ്പും ഇതുപോലെ മുടങ്ങി താമസിച്ചിട്ടുള്ള ആളുകൾക്ക് ഒരാഴ്ചയ്ക്ക് ശേഷവും അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേന്ദ്ര കേരള കർഷകരുടെ വിവിധ കാർഷിക ആനുകൂല്യങ്ങൾ വാങ്ങുന്ന കർഷകരുടെ പട്ടികയിലും SIR മാതൃകയിൽ തീവ്രമായിട്ടുള്ള പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. കേരളത്തിലെ PM Kisan ഗുണഭോക്താക്കൾക്ക് ഉൾപ്പെടെ 20 ലക്ഷത്തോളം കർഷകരെ ഏകീകൃത കർഷക രജിസ്ട്രിയുടെ ഭാഗമാക്കുന്നതിനായി ഇതിനകം കേന്ദ്ര സർക്കാർ പ്രത്യേക രജിസ്ട്രേഷൻ നടത്തിയിരുന്നു. കേന്ദ്ര ഡിജിറ്റൽ അഗ്രികൾച്ചർ മിഷന് കീഴിലാണിത്. കേരളത്തിലെ കർഷകർക്ക് klfr.agristack.gov.in എന്ന പോർട്ടൽ വഴിയോ കൃഷിഭവൻ മുഖേനയോ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യാം. ഇതിൽ രജിസ്റ്റർ ചെയ്യുന്നതോടുകൂടി വിവിധ വിവരങ്ങൾ ശേഖരിച്ച് ഓരോ കർഷക ഗുണഭോക്താവിനും ദേശീയാടിസ്ഥാനത്തിൽ യുണീക്കായ ഓരോ കർഷക ID Aadhaar അധിഷ്ഠിതമായി നൽകുന്നതാണ്. എല്ലാ കർഷകർക്കും തുടർന്നും ആനുകൂല്യം ലഭിക്കുന്നതിന് ഇത് നിർബന്ധമാക്കാമെന്നാണ് അറിയിപ്പ്. ഇത്തരത്തിൽ നടപടി പൂർത്തീകരിച്ച കർഷകരുടെ കാര്യത്തിലാണ് റവന്യൂ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ സംസ്ഥാനത്ത് തീവ്ര പരിശോധന നടത്തുന്നത്. കർഷകർ തങ്ങളുടെ ഭൂമിയുടെ രേഖകൾ അടക്കമാണ് രജിസ്റ്റർ നടത്തേണ്ടത്. ആധാർ കാർഡ്, ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ, ഭൂമിയുടെ കരം അടച്ച രസീറ്റ്, ഏറ്റവും പുതിയ രസീറ്റ് എന്നിവയാണ് ഇതിന് വേണ്ടത്. ഇതിനകം രജിസ്റ്റർ ചെയ്തവരുടെ അപേക്ഷകളിൽ അതാത് വില്ലേജ് ഓഫീസുകളിൽ റവന്യൂ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് തീവ്ര പരിശോധന നടത്തുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ നടപടി റവന്യൂ ഉദ്യോഗസ്ഥർക്കും തലവേദന ഉണ്ടാക്കുന്നുണ്ട്. ഭൂമിയുടെ വിവരങ്ങളും വില്ലേജ് ഓഫീസിലെ രേഖകളും ഒന്നാണോ എന്നാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. തെറ്റാണെങ്കിൽ വില്ലേജ് ഓഫീസർ അപേക്ഷ നിരസിക്കും. ഇത്തരം അറിയിപ്പ് നിരവധി കർഷകർക്ക് ഇതിനകം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇവർക്ക് വീണ്ടും അപേക്ഷ നൽകുന്നതിനോ അപേക്ഷ തിരുത്തുന്നതിനോ ഉള്ള സംവിധാനം നിലവിൽ പോർട്ടലിൽ ലഭ്യമല്ലെന്നാണ് കൃഷി ഓഫീസർമാർ പറയുന്നത്. കർഷകർക്ക് നേരിട്ട് പോർട്ടൽ വഴി തിരുത്തൽ നടത്താനും കഴിയുന്നില്ല. ഇതോടെ ആനുകൂല്യങ്ങളിൽ നിന്നും തങ്ങൾ പുറത്താക്കപ്പെടുമെന്ന ആശങ്കയിലാണ് കർഷകർ.
കർഷകരെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ കേന്ദ്രീകൃത സംവിധാനമാണ് കർഷക രജിസ്ട്രി. ഇതുവഴി ഓരോ കർഷകനും ഓരോ പ്രത്യേക തിരിച്ചറിയൽ നമ്പർ ലഭിക്കും. കർഷക ID കാർഡായിരിക്കും ഇങ്ങനെ ലഭിക്കുക. കർഷക ആനുകൂല്യങ്ങൾക്കുള്ള അടിസ്ഥാന രേഖയായി ഭാവിയിൽ ഇത് മാറും. ഇത് ഉപയോഗിച്ച് ഭാവിയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ മറ്റ് രേഖകൾ ഒന്നും കൂടാതെ തന്നെ ലഭ്യമാവുകയും ചെയ്യും. സംസ്ഥാനത്ത് ഇതുവരെ അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ ചെയ്തത് 22 ലക്ഷത്തിലധികം കർഷകരാണ്. കർഷക രജിസ്ട്രിയിൽ ഇതിനകം രജിസ്റ്റർ ചെയ്തത് 22,51,721 കർഷകരാണ്. തിങ്കളാഴ്ചത്തെ കണക്ക് പ്രകാരമാണിത്. എന്നാൽ PM Kisan Samman Nidhi അടക്കം ആനുകൂല്യങ്ങൾ വാങ്ങുന്ന കൃഷി ഗുണഭോക്താക്കൾക്ക് ആശങ്ക വേണ്ട എന്നാണ് കൃഷി വകുപ്പ് പറയുന്നത്. അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രി സംബന്ധിച്ച് കർഷകർക്ക് ആശങ്ക വേണ്ട എന്ന് കൃഷി ഡയറക്ടറേറ്റ് ഡെപ്യൂട്ടി ഡയറക്ടർ അജിത് ചാക്കോ പറഞ്ഞു. ഇപ്പോഴും അപേക്ഷിക്കാവുന്നതാണ്. ആനുകൂല്യങ്ങൾ വാങ്ങുന്നതും അല്ലാത്തതുമായ എല്ലാ കർഷകരെയും രജിസ്ട്രിയിൽ ഉൾപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യം. രേഖകൾ ഒരേപോലെ ആകാത്തതിനാലാണ് അപേക്ഷകൾ നിരസിക്കുന്നത്. ഇവ നേരിട്ട് കൃഷിഭവനുകളിൽ പോയി അപേക്ഷ നൽകിയാൽ മതി. തിരുത്തലുകൾ വരുത്താമെന്നും അദ്ദേഹം പറഞ്ഞു. സംശയങ്ങൾക്ക് 0471 23 09 122 എന്ന നമ്പറിലോ 0471 230 39 90 എന്ന നമ്പറിലോ 0471 296 81 22 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. PM Kisan Samman Nidhi തുക വിതരണം തുടരുകയാണ്. ഇന്ന് ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ നിന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.